നമസ്കാരം, എല്ലാവർക്കും Restart P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ തുടർന്നുകൊണ്ട് പോകുന്ന വോയിസ് സീരീസിൻ്റെ ഭാഗമായിട്ട് പി എസ് സി ബുള്ളറ്റിനിൽ തന്നിട്ടുള്ള ഇരുന്നൂറോളം ജി കെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് പി എസ് സി ബുള്ളറ്റിനിൽ തന്നിട്ടുള്ള ചോദ്യങ്ങളായതുകൊണ്ട് തന്നെ വരുന്ന എല്ലാ പരീക്ഷകൾക്കും tenth prelims, V F A, അതേപോലെ തന്നെ fireman, fire force fire force തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും നമുക്ക് ഉപകരിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇരുന്നൂറോളം ചോദ്യങ്ങളാണ്. ക്ലാസ് മുഴുവനായിട്ടും കേൾക്കാൻ ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? കാവേരി നദിയിലാണ്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദിയിൽ. നാലു കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ആന. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ആന. നാവാമുകുന്ദ ക്ഷേത്രം എവിടെയാണ്? തിരുനാവായ. നാവാമുകുന്ദ ക്ഷേത്രം എവിടെയാണ്? തിരുനാവായ. നാവിക പരിശീലന കേന്ദ്രമായ I N S Venduruthy എവിടെയാണ്? കൊച്ചി. നാവിക പരിശീലന കേന്ദ്രമായ I N S Venduruthy കൊച്ചിയിലാണ്. നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം പൂനെ. നാഷണൽ ഫിലിം ആർക്കൈവ്സിൻ്റെ ആസ്ഥാനം പൂനെ. നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി എവിടെയാണ്? New Delhi. National geophysical research institute എവിടെയാണ്? Hyderabad. National geophysical research institute എവിടെയാണ്? ഹൈദരാബാദ്. നാഷണൽ ജുഡീഷ്യൽ അക്കാദമി എവിടെയാണ്? Bhopal. National judicial academy Bhopal. National Herald എന്ന പത്രം ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത് ജവഹർലാൽ നെഹ്റു. നാഗാർജുന സാഗർ ഡാം ഏത് നദിയിലാണ്? കൃഷ്ണ നദിയിലാണ്. നീലഗിരി എന്നറി നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമി. നീലഗിരി ഏതിൻ്റെ ഭാഗമാണ്? പശ്ചിമഘട്ടം. നീലഗിരി ഏതിൻ്റെ ഭാഗമാണ്? പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. നീണ്ടകര ഫിഷിംഗ് ഹാർബർ ഏതു ജില്ലയിൽ ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. നീതിയുടെ ചങ്ങല സ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ജഹാംഗീർ. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏതു സംസ്ഥാനത്താണ്? ആസാം. നൂൻമതി എണ്ണ ശുദ്ധീകരണശാല ഏതു സംസ്ഥാനത്താണ്? ആസാം. നൂർജഹാൻ എന്ന വാക്കിനർത്ഥം ലോകത്തിൻ്റെ പ്രകാശം. നൂർജഹാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ലോകത്തിൻ്റെ പ്ര പ്രകാശം. നൂർജഹാൻ്റെ പഴയ പേര് മെഹ്റുന്നിസ. നൂർജഹാൻ്റെ പഴയ പേര് മെഹ്റുന്നിസ. നൂറാമത്തെ സാഹിത്യ നോബൽ ജേതാവ് J M Coetzee. J M കൂറ്റ്സെയാണ് നൂറാമത്തെ സാഹിത്യ ജേതാവ്, നോബൽ ജേതാവ്. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ എന്തു നിറത്തിൽ കാണപ്പെടും? കറുപ്പ് നിറത്തിൽ. പച്ച ഇല ചുവപ്പ് പ്രകാശത്തിൽ എന്തു നിറത്തിൽ കാണപ്പെടും? കറുപ്പ് നിറത്തിലാണ്. പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ ഏത് സംസ്ഥാനത്താണ്? കർണാടകത്താണ് പട്ടടയ്ക്കൽ മന്ദിരങ്ങൾ. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ബാദുങ് സമ്മേളനം. പഞ്ചശീല തത്വങ്ങൾ ആവിഷ്കരിച്ച സമ്മേളനം ബദുങ് സമ്മേളനം. പഞ്ചസാരയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവയാണ്. Carbon, hydrogen, oxygen. പഞ്ചാബിലെ നദികളിൽ ഏറ്റവും വലുത് സത്ലജ്. പഞ്ചാബിലെ നദികളിൽ ഏറ്റവും വലുത് സത്ലജ്. പഞ്ചാബ് സിംഹം എന്നറിയപ്പെട്ട നേതാവ് ലാലാ ലജ്പത് റായ്. പഞ്ചായത്തി രാജ് സംവിധാനത്തിന് ആ പേര് നൽകിയത് ജവഹർലാൽ നെഹ്റു. പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പത്. ഫെബ്രുവരി പത്തൊമ്പതാണ് പഞ്ചായത്ത് രാജ് ദിനമായി ആചരിക്കുന്നത്.
പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട് കായൽ. പമ്പയുടെ പതനസ്ഥാനം വേമ്പനാട് കായൽ. പറയിപെറ്റ പന്തീരകുലത്തിലെ ഏക വനിത കാരക്കലമ്മ. പറുദീ പറുദീസയിലെ വിത്ത് എന്നറിയപ്പെട്ടത് ഏലക്കായ. പറുദീസയിലെ വിത്ത് എന്നറിയപ്പെട്ടത് ഏലക്കായ. പാമ്പുകളുടെ രാജാവ് രാജവെമ്പാല. പാമ്പുകളുടെ രാജാവ് രാജവെമ്പാല. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച ലോകസഭ വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. പാർലമെന്റിന്റെ ഇരു സഭകളുടെയും സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കർ. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ബ്രിട്ടൻ. പാർലമെന്റ് നടപടിക്രമങ്ങൾ ശൂന്യ പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ശൂന്യവേള എന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതലാണ് പാർലമെന്റ് നടപടിക്രമങ്ങളിൽ ശൂന്യവേള എന്ന സമ്പ്രദായം ഇന്ത്യയിൽ ആരംഭിച്ചത്. പാട്ന നഗരം സ്ഥാപിച്ചത് ഷേർഷ. പാട്ന നഗരം സ്ഥാപിച്ചത് ഷേർഷ. പാർത്ഥസാരഥി ക്ഷേത്രം എവിടെയാണ്? ആറന്മുള. ആറന്മുളയിലാണ് പാർത്ഥസാരഥി ക്ഷേത്രം. പാർത്തിയൻ ഭരണാധികാരികളിൽ ഏറ്റവും പ്രശസ്തൻ ഗോണോ ഗോണ്ട ഫെർണാണ്ടസ്. ഗോണ്ടോ ഫെർണസ് ആണ് ഗോണ്ടോ ഫെർണസ് ആണ് പാർത്തിയൻ ഭരണാധികാരികളിൽ ഏറ്റവും പ്രശസ്തൻ. പാണ്ഡയുടെ ജന്മദേശം ചൈന. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകൾ. പാരമ്പര്യ ഗുണങ്ങളെ അടുത്ത തലമുറയിലേക്ക് പകരാൻ സഹായിക്കുന്നത് ജീനുകൾ. പാലക്കാട് കോട്ട നിർമ്മിച്ചത് ഹൈദരാലി. പാലരുവി വെള്ളച്ചാട്ടം ഏതു ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. പാലരുവി വെള്ളച്ചാട്ടം കൊല്ലം ജില്ലയിലാണ്. പാലവംശക്കാർ പ്രോത്സാഹിപ്പിച്ചിരുന്ന മതം ബുദ്ധമതം. പാലവംശക്കാർ പ്രോത്സാഹിപ്പിച്ചിരുന്ന മതം ബുദ്ധമതം. പാലവംശത്തിലെ ഏറ്റവും മഹാനായ രാജാവ് ധർമ്മപാലൻ. പാവോ ക്രിസ്റ്റാറ്റസ് ഏതു പക്ഷിയുടെ ശാസ്ത്രനാമമാണ്? മയിൽ. പാവോ ക്രിസ്റ്റാറ്റസ് ഏതു പക്ഷിയുടെ ശാസ്ത്രനാമമാണ്? മയിൽ. പിന്നാക്ക വിഭാഗത്തിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി ഗ്യാനി സെയിൽ സിംഗ് ആണ്. ഗ്യാനി സെയിൽ സിംഗ് ആണ് പിന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും രാഷ്ട്രപതിയായ ആദ്യ വ്യക്തി. പിന്നാക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം പ്രാതിനിധ്യം നേടാൻ തിരുവിതാംകൂറിൽ സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. പിൻകോഡിനു സമാനമായി അമേരിക്കൻ ഐക്യനാടുകളിലുള്ളത് സിപ്പ് ആണ്. സിപ്പ് ആണ്. പിൻകോഡിന് സമാനമായി അമേരിക്കൻ ഐക്യനാടിലുള്ളത് സിപ്പ്. പുരാണങ്ങളിൽ കാളിന്ദി എന്നറിയപ്പെടുന്ന നദി യമുന നദി. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ ഇന്ത്യൻ വൈസ് പ്രസിഡന്റ് കൃഷ്ണകാന്താണ്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ കേരള ഗവർണർ സിക്കന്ദർ ബഖ്ത്. പദവിയിലിരിക്കെ അന്തരിച്ച ഉപപ്രധാനമന്ത്രി സർദാർ പട്ടേൽ. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ പട്ടേലാണ്. ഫിർദൗസി രചിച്ച പ്രധാന കൃതി ഷാനാമ. ഫിർദൗസി രചിച്ച പ്രധാന കൃതി Shahnama. Film institute film and television institute of India എവിടെയാണ്? Pune. Film and television institute of India പൂനെയിലാണ്. Phenolphthalein ആസിഡിനുള്ള നിറം, ഫിനോഫ്തലിന് ആസിഡിലുള്ള നിറം നിറമില്ല. ഫിനോഫ്തലിന് ആസിഡിൽ നിറമില്ല. Then ഫിനോളിൻ്റെ രാസനാമം കാർബോളിക് ആസിഡ്. ഫിനോളിൻ്റെ രാസനാമം കാർബോളിക് ആസിഡ്.
ഫിറോസാബാദിലെ അശോക സ്തൂപത്തിലെ ലിപി തിരിച്ചറിഞ്ഞ ഗവേഷകൻ ജെയിംസ് പ്രിൻസെപ്പ്. ജെയിംസ് പ്രിൻസെപ്പാണ് ഫിറോസാബാദിലെ അശോക സ്തൂപത്തിലെ ലിപി തിരിച്ചറിഞ്ഞ ഗവേഷകൻ. ഫിറോസ് ഗാന്ധി അവാർഡ് ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പത്രപ്രവർത്തനം. ഫിറോസ് ഗാന്ധി അവാർഡ് പത്രപ്രവർത്തനം എന്ന മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫുട്ബോൾ മത്സരത്തിൻ്റെ ദൈർഘ്യം തൊണ്ണൂറ് മിനിറ്റാണ്. ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം റോം. ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ്റെ ആസ്ഥാനം റോം. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് കാൾ ഷീലെ. ഫ്ലൂറിൻ കണ്ടുപിടിച്ചത് Carl Scheele. Fluorine, chlorine, bromine, iodine എന്നിവയ്ക്ക് പൊതുവായി പറയുന്ന പേര് ഹാലോജൻ. ഹാലോജനുകളാണ് ഫ്ലൂറിൻ, ക്ലോറിൻ, ബ്രോമിൻ, അയഡിൻ തുടങ്ങിയത്. ഫ്ലോറൻസ് നൈറ്റിംഗേലുമായി ബന്ധപ്പെട്ട യുദ്ധം ക്രിമിയർ യുദ്ധം. ഫ്ലോറൻസ് നൈറ്റിംഗേലുമായി ബന്ധപ്പെട്ട യുദ്ധം ക്രിമിയർ യുദ്ധം, ക്രിമിയൻ യുദ്ധം. ഫ്യൂസ് വയർ ഏതെല്ലാം ലോഹങ്ങളുടെ സങ്കലനമാണ്? ടിന്നും ലെഡും. ഫ്യൂസ് വയർ ഏതെല്ലാം ലോഹങ്ങളുടെ സങ്കലനമാണ്? ടിന്നും ലെഡും. ബനിയൻ മരം ഏതു പേരിൽ കൂടി അറിയപ്പെടുന്ന വൃക്ഷമാണ്? പേരാൽ. ബനിയാൻ മരം എന്ന പേരിൽ കൂടി അറിയപ്പെടുന്ന വൃക്ഷം പേരാൽ. ബസ്ര ഏതു രാജ്യത്തെ തുറമുഖമാണ്? ഇറാഖ്. ബസ്ര ഇറാഖിലെ തുറമുഖമാണ്. ബങ്കിം ചന്ദ്ര ചാച്ചാജിയുടെ ചാറ്റർജിയുടെ ആദ്യത്തെ നോവൽ ദുർഗേശ നന്ദിനി. ദുർഗേശ നന്ദിനി എന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആദ്യ നോവലാണ്. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി ഏതു സംസ്ഥാനത്താണ്? ജമ്മു കാശ്മീർ. ബഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതി ജമ്മു കാശ്മീരിലാണ്. ബർമ്മയുടെ പേര് മ്യാൻമാർ എന്നാക്കിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. മ്യാൻമാറിൻ്റെ പഴയ പേര് ബർമ്മ, മ്യാൻമാർ എന്ന് മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്. ബർമുഡ ഏത് രാജ്യത്തിൻ്റെ ആശ്രിത പ്രദേശമാണ്? United Kingdom. ബർമ്മയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. ബർമ്മയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തിയ നിയമം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നിയമം. ബാരാമതി സ്റ്റേഡിയം എവിടെയാണ്? കട്ടക്. ബാരാമതി സ്റ്റേഡിയം എവിടെയാണ്? കട്ടക്. ബക്സാർ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിൽ ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയത് മിർ കാസിം. ബക്സാർ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാല് ബ്രിട്ടീഷുകാർ പരാജയപ്പെടുത്തിയത് മിർ കാസിമിനെ. ബഹിരാകാശ വാഹനം വിക്ഷേപിച്ച ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചൈന. ബഹിരാകാശ വാഹനം വിക്ഷേപിച്ച ആദ്യത്തെ ഏഷ്യൻ രാജ്യം ചൈന. ബഹിരാകാശത്ത് പോയ ആദ്യ മുസ്ലിം Prince Sulaiman Al Masood. Prince Sulaiman Al Masood. ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാല്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഒക്ടോബർ നാലിന് ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ചത്. റഷ്യൻ സ്പുട്ട് റഷ്യ സ്പുട്നിക് ഒന്ന് വിക്ഷേപിച്ചുകൊണ്ടാണ് ഈ ബഹിരാകാശ യുഗത്തിന് തുടക്കം കുറിച്ചത്. ബാബർ ഖണ്വ യുദ്ധത്തിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴിൽ നടന്ന ഖണ്വ യുദ്ധത്തിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? റാണ സംഗ്രാം സിംഗിനെയാണ്. റാണ സംഗ്രാം സിംഗിനെയാണ് ബാബർ ഖണ്വ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയത്. ബാബറിൻ്റെ ശവ ബാബറിൻ്റെ ശവകുടീരം കാബൂളിലാണ്. കാബൂൾ.
ബാ ബാബിലോണിയയിലെ തൂക്കു പൂന്തോട്ടം നിർമ്മിച്ച രാജാവ് നെബൂഖദ്നേസർ. ബാബിലോണിയയിലെ തൂക്കു പൂന്തോട്ടം നിർമ്മിച്ച രാജാവ് നെബൂഖദ്നേസർ. ബാങ്ക് ദേശസാൽക്കരണത്തിനു മുൻകൈയെടുത്ത മലയാളിയായ കേന്ദ്ര നിയമമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ബാങ്ക് ദേശസാൽക്കരണത്തിനു മുൻകൈയെടുത്ത മലയാളിയായ കേന്ദ്ര നിയമമന്ത്രി പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ബാൽബൻ, അലാവുദ്ദീൻ ഖിൽജി, ഫിറോസ് ഷാ തുഗ്ലക് എന്നിവരുടെ രക്ഷാധി രക്ഷ രക്ഷാധികാരത്തിൽ കഴിഞ്ഞ പണ്ഡിതൻ അൽ അമീർ ഖുസ്രു. ബാൽബൻ, അൽ അലാവുദ്ദീൻ ഖിൽജി, ഫിറോസ് ഷാ തുഗ്ലക് എന്നിവരുടെ രക്ഷാധികാരത്തിൽ കഴിഞ്ഞ പണ്ഡിതൻ അമീർ ഖുസ്രു. ബാൽക്കൻസിലെ പാരീസ് എന്നറിയപ്പെടുന്നത് ബുക്കാനസ്റ്റ് ബുക്കാറസ്റ്റാണ് ബാൽക്കൻസിലെ പാരീസ് എന്നറിയപ്പെടുന്നത്. ബാമിയർ ബുദ്ധപ്രതിമകൾ ഏതു രാജ്യത്തായിരുന്നു? അഫ്ഗാനിസ്ഥാനിലായിരുന്നു. ബാമിയർ ബുദ്ധപ്രതിമകൾ ഏതു രാജ്യത്തായിരുന്നു? അഫ്ഗാനിസ്ഥാനിലായിരുന്നു. അവ താലിബാൻ തീവ്രവാദികൾ നശിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. Then Balagangadhara Thilakan Marathi ഭാഷയിൽ നടത്തിയ പ്രസിദ്ധീകരണം കേസരിയാണ്. ബാലഗംഗാധര തിലകൻ മറാഠി ഭാഷയിൽ നടത്തിയ പ്രസിദ്ധീകരണം കേസരി. ബാലാമണിയമ്മയ്ക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി മുത്തശ്ശി. മുത്തശ്ശി എന്നത് ബാലാമണിയമ്മയുടെ കൃതിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അക്കാദമി അവാർഡിന് അർഹയായ കൃതിയാണ് മുത്തശ്ശി. ബാലകലേശം രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ബാലകലേശം രചിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ബ്രാഹ്മിനി രാജ്യം സ്ഥാപിതമായ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ബ്രാഹ്മിനി രാജ്യം സ്ഥാപിതമായ വർഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്. ബിലാത്തി വിശേഷം എന്ന യാത്രാ വിവരണം രചിച്ചത് കെ പി കേശവമേനോൻ. ബിലാത്തി വിശേഷം എന്ന യാത്രാ വിവരണം രചിച്ചത് K P Kesava Menon. B C ആറാം ശതകത്തിൽ ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രബലമായിരുന്നത് മഗധ. ബി സി ആറാം ശതകത്തിൽ ഉത്തരേന്ത്യയിലുണ്ടായിരുന്ന പതിനാറ് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രബലം മഗധ. ബീർബലിൻ്റെ യഥാർത്ഥ പേര് മഹേഷ് ദാസ്. ബീർബലിൻ്റെ യഥാർത്ഥ പേര് മഹേഷ് ദാസ്. ബുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞ നഗരം കുശി നഗരമാണ്. ബുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞ നഗരം കുശി നഗരം. ബുദ്ധമത ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ട ഭാഷ പാലി. ബുദ്ധമത ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ട ഭാഷ പാലി ഭാഷയാണ്. ബുദ്ധമതക്കാരുടെ ആരാധനാലയം പഗോഡ. പഗോഡകൾ എന്നറിയപ്പെടുന്നത് ബുദ്ധമതക്കാരുടെ ആരാധനാലയത്തെയാണ്. ബുദ്ധമതക്കാരുടെ ഏറ്റവും വലിയ ആരാധനാലയം ഇന്തോനേഷ്യയിലെ ബോറോബുദൂറാണ്. ഇന്തോനേഷ്യയിലെ ബോറോബുദൂറാണ് ബുദ്ധമതക്കാരുടെ ഏറ്റവും വലിയ ആരാധനാലയം. Then ബുദ്ധമതത്തിൻ്റെ ഏറ്റവും ഏതു വിഭാഗത്തെയാണ് കനിഷ്കൻ പ്രോത്സാഹിപ്പിച്ചത്? മഹായാന വിഭാഗക്കാരെയാണ്. മഹായാനം എന്ന വിഭാഗത്തെയാണ്, ബുദ്ധമതത്തിലെ വിഭാഗത്തെയാണ് കനിഷ്കൻ പ്രോത്സാഹിപ്പിച്ചത്. ബുദ്ധമതത്തിലെ ത്രിരത്നങ്ങൾ ബുദ്ധം, ധർമ്മം, സംഘം. ബുദ്ധമതത്തിലെ ത്രിരത്നങ്ങൾ ബുദ്ധം, ധർമ്മം, സംഘം. ബുദ്ധൻ്റെ കസിൻ ദത്തൻ ദേവദത്തനാണ്. ബുദ്ധൻ്റെ കസിൻ ദേവദത്തൻ. Then ഭരണഘടന എന്ന ആശയം ഏത് രാജ്യത്താണ് ഉരുത്തിരിഞ്ഞത്? ബ്രിട്ടനിൽ നിന്നാണ്. ഭരണഘടന എന്ന ആശയം ഉരുത്തിരിഞ്ഞത് ബ്രിട്ടനിൽ നിന്നാണ്. ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ യഥാർത്ഥ നിർവഹണാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ക്യാബിനറ്റിലാണ്.
ഭരണഘടന പ്രകാരം ഇന്ത്യയിൽ യഥാർത്ഥ നിക്ഷ നിർവഹണാധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് ക്യാബിനറ്റിൽ. ഭരണഘടനാ വ്യവസ്ഥാ പ്രകാരം രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അൻപതാണ്. ഭാരതത്തിൽ പ്രത്യേക നിയോജക മണ്ഡല സംവിധാനം നടത്തി നടപ്പിൽ വരുത്തിയ നിയമപരിഷ്കാരം ഇന്ത്യൻ കൗൺസിൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഒൻപത്. ഭാരതീയ ഭാഷകളിൽ ആദ്യമായി മഹാകാവ്യം രൂപം കൊണ്ട ഭാഷ സംസ്കൃതം. ഭാരതീയ ഭാഷകളിൽ ആദ്യമായി മഹാകാവ്യം രൂപം കൊണ്ട ഭാഷ സംസ്കൃതം. പ്രിവി പേഴ്സ് നാട്ടുരാജാക്കന്മാർക്ക് നൽകി വരുന്നിരുന്ന ആനുകൂല്യമാണ് പ്രിവി പേഴ്സ്. ഇത് നിർത്തലാക്കിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപകൻ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. ബ്രാ ബ്രാഹ്മണങ്ങൾ എന്നാൽ വേദവ്യാഖ്യാനങ്ങളാണ്. ബ്രാഹ്മണങ്ങൾ എന്നാൽ വേദവ്യാഖ്യാനങ്ങൾ. ബ്രിട്ടനിലെത്തിയ ആദ്യ ബ്രാഹ്മണൻ രാജാറാം മോഹൻ റോയ്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട്. ബ്രഹ്മാനന്ദ ശിവയോഗി ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രനാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി ഗുരു എന്ന നോവൽ രചിച്ചത് കെ സുരേന്ദ്രൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന മതസമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരതീയൻ സ്വാമി വിവേകാനന്ദൻ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന മതസമ്മേളനത്തിൽ പങ്കെടുത്ത ഭാരതീയൻ സ്വാമി വിവേകാനന്ദൻ. മലയാള മനോരമയുടെ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാള മനോരമയുടെ സ്ഥാപകൻ കണ്ടത്തിൽ വർഗീസ് മാപ്പിള. അവസാനത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ രണ്ടാമൻ. അവസാനത്തെ മുഗൾ ഭരണാധികാരി ബഹദൂർ ഷാ രണ്ടാമൻ. അവിവാഹിതനായ ഏക Indian president A P J Abdul Kalam. അവിവാഹിതനായ ഏക Indian president A P J Abdul Kalam. Akbar നിരോധിച്ച ജസിയ നികുതി പുനഃസ്ഥാപിച്ച മുഗൾ ചക്രവർത്തി. അക്ബർ നിരോധിച്ച ജസിയ എന്ന നികുതി പുനഃസ്ഥാപിച്ച മുഗൾ ചക്രവർത്തി ഔറംഗസീബാണ്. അപ്പോൾ ജസിയ എന്ന നികുതി നിരോധിച്ചത് അക്ബറാണ് എന്നുള്ള കാര്യം കൂടി ആലോചിച്ച് വയ്ക്കുക. അദ്വൈത ചിന്താ പദ്ധതി രചിച്ചത് ചട്ടമ്പി സ്വാമികൾ. അദ്വൈത ചിന്താ പദ്ധതി ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ആധുനിക വിനോദസഞ്ചാരത്തിന്റെ പിതാവ് തോമസ് കുക്ക്. ആധുനിക വിനോദസഞ്ചാരത്തിന്റെ പിതാവ് തോമസ് കുക്ക്. ആധുനിക കാർട്ടൂണിന്റെ പിതാവ് വില്യം ഹോഗാർത്ത്. വില്യം ഹോഗാർത്താണ് ആധുനിക കാർട്ടൂണിന്റെ പിതാവ്. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി വോൾഗ. യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ നദി വോൾഗ നദിയാണ്. യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം മോസ്കോ നഗരം. യൂറോപ്പിലെ ഏറ്റവും വലിയ നഗരം മോസ്കോ നഗരം. ആദ്യത്തെ ലോകകപ്പ് ഫുട്ബോൾ മത്സര വേദി മോണ്ടി വിഡിലോ. മോണ്ടി വിഡിലോ ആണ് ആദ്യത്തെ ലോകകപ്പ് ഫുട്ബോൾ മത്സര വേദി. ആദ്യത്തെ ലോകകപ്പ് ഹോക്കി നടന്ന സ്ഥലം ബാർസിലോണ. ആദ്യത്തെ ലോകകപ്പ് ഹോക്കി നടന്ന സ്ഥലം ബാർസിലോണ. ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ആദ്യത്തെ കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഇന്ത്യൻ പ്രസിഡന്റായ ഏക ശാസ്ത്രജ്ഞൻ A P J Abdul Kalam. Indian പ്രസിഡന്റായ ഏക ശാസ്ത്രജ്ഞൻ A P J Abdul Kalam. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി മൊറാർജി ദേശായി ആയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടകം. കേരളത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത് വയനാട്ടിലാണ്. അതുകൂടി ഒന്ന് ആലോചിച്ച് വയ്ക്കുക. ഇന്ത്യയുടെ ബൈസിക്കിൾ നഗരം എന്നറിയപ്പെടുന്നത് ലുധിയാന. ഇന്ത്യയുടെ ബൈസിക്കിൾ നഗരം ലുധിയാന. ഇന്ത്യയുടേതായ ഒരു ദേശീയ പതാക ജർമ്മനിയിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്. ഇന്ത്യയുടേതായ ഒരു ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് മാഡം ഭിക്കാജി കാമയാണ്, ജർമ്മനിയിലാണ്. Then Inter parliamentary യൂണിയന്റെ ആസ്ഥാനം ജനീവ. ഇന്റർ പാർലമെന്ററി യൂണിയന്റെ ആസ്ഥാനം ജനീവ. രണ്ടാമത്തെ American president John Adams. John Adams. Rashtrakuta വംശത്തിന്റെ തലസ്ഥാനം മാന്യഖേദ. രാഷ്ട്രകൂട വംശത്തിന്റെ തലസ്ഥാനം മാന്യഖേദ. രാജ്യസഭാംഗങ്ങളുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. പത്തൊമ്പത് അംഗങ്ങളാണ് മഹാരാഷ്ട്രയ്ക്കുള്ളത്. രാജ്യസഭാ അംഗമായിരിക്കെ കേരള മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തി എ കെ ആന്റണി. രാജ്യസഭാ അംഗമായിരിക്കെ കേരള മുഖ്യമന്ത്രിയായ രണ്ടാമത്തെ വ്യക്തി വ്യക്തിയാണ് എ കെ ആന്റണി. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ പേടകം സോയൂസ് ടി പതിനൊന്ന്. രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് പോയ പേടകം സോയൂസ് ടി പതിനൊന്ന്. രണ്ടാം ജിനൻ എന്നറിയപ്പെടുന്നത് ആര്യ സുധർമ്മനാണ്. രണ്ടാം ജിനൻ എന്നറിയപ്പെട്ടത് ആര്യ സുധർമ്മൻ. രണ്ടാം ജൈനമത സമ്മേളനം നടന്ന വർഷം എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ട്. എ ഡി അഞ്ഞൂറ്റി പന്ത്രണ്ടിലാണ് രണ്ടാം ജൈനമത സമ്മേളനം നടന്നത്. ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ഉള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നിവയാണ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഉള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കർണാടകം, ആന്ധ്രാപ്രദേശ്. ലെജിസ്ലേറ്റീവ് കൗൺസിൽ കൗൺസിലിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഏറ്റവും പഴക്കമുള്ള മതഗ്രന്ഥം ഋഗ്വേദമാണ്. ഏറ്റവും പഴക്കമുള്ള മതഗ്രന്ഥം ഋഗ്വേദം. ഏറ്റവും പഴക്കമുള്ള ഫെഡറൽ ഭരണഘടനയുള്ള രാജ്യം യു എസ് എ. ഏറ്റവും പഴക്കമുള്ള ഫെഡറൽ ഭരണഘടനയുള്ള രാജ്യം യു എസ് എ. ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനം ഏതു രാജ്യത്തിൻ്റേതാണ്? ജപ്പാൻ്റേതാണ്. ഏറ്റവും പഴക്കമുള്ള ദേശീയ ഗാനം ജപ്പാൻ്റേതാണ്. ഏതു വലിയ ലാറ്റിൻ അമേരി ഏറ്റവും വലിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ബ്രസീലാണ്. ഏറ്റവും വലിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യം ബ്രസീൽ. ഏറ്റവും വലിയ ലിംഫ് ഗ്രന്ഥി സ്പ്ലീനാണ്. ഏറ്റവും വലിയ ലിംഫ് ഗ്രന്ഥി സ്പ്ലീൻ. ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഭീമൻ കണവയാണ്. ഭീമൻ കണവയ്ക്കാണ് ഏറ്റവും വലിയ കണ്ണുകളുള്ളത്. ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു നീലത്തിമിംഗലമാണ്. ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു ലോകത്തിലെ ഏറ്റവും വലിയ ജീവി തന്നെയാണ് നീലത്തിമിംഗലം. ഏറ്റവും വലിയ സമുദ്രം പസഫിക് സമുദ്രം. ഏറ്റവും വലിയ സസ്തനി തിമിംഗലം അഥവാ നീലത്തിമിംഗലമാണ് ഏറ്റവും വലിയ സസ്തനി. ഏറ്റവും വലിയ സാർക്ക് രാജ്യം ഇന്ത്യ. ഏറ്റവും വലിയ സാർക്ക് രാജ്യം ഇന്ത്യ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണൻ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി സി കെ ലക്ഷ്മണൻ. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളിയായ നീന്തൽ താരം Sebastian Xavier. Sebastian Xavier. All India War Memorial ഇപ്പോൾ എന്തു പേരിൽ അറിയപ്പെടുന്നു? ഇന്ത്യ ഗേറ്റ് എന്നറിയപ്പെടുന്നത്. Then വാസ്തുവിദ്യാ വിദ്യാ ഗുരുകുലം സ്ഥിതി ചെയ്യുന്ന വാസ്തുവിദ്യ ഗുരുകുലം സ്ഥിതി ചെയ്യുന്നത് ആറന്മുള. ഓഹരി വ്യാ വ്യാപാരം നട ഏറ്റവും കൂടുതൽ നടക്കുന്ന ഇന്ത്യൻ നഗരം മുംബൈ. ഓങ് സാൻ സൂചി ഏത് രാജ്യത്തെ നേതാവാണ്? മ്യാൻമാറിൻ്റെ നേതാവാണ് ഓങ് സാൻ സൂചി. ഓടക്കുഴൽ അവാർഡ് നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റാണ് ഓടക്കുഴൽ അവാർഡ് നൽകുന്നത്. ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. ജി ശങ്കരക്കുറുപ്പാണ് ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയത്. ഓടി വിളയാടു പാപ്പ എന്ന ദേശഭക്തിഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതി. ഓടി വിളയാടു പാപ്പ എന്ന ദേശഭക്തിഗാനം രചിച്ചത് Subramania Bharati. Automated teller machine A T M A T എമ്മിൻ്റെ ഉപജ്ഞാതാവ് വാൾട്ടർ റിസ്റ്റൺ. വാൾട്ടർ റിസ്റ്റൺ ആണ് എ ടി എമ്മിൻ്റെ ഉപജ്ഞാതാവ്. ഓരോരുത്തരിൽ നിന്നും അവരുടെ കഴി അവരുടെ കഴിവിനനുസരിച്ച്, ഓരോരുത്തർക്കും അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഈ തത്വം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കമ്മ്യൂണിസം. ഓരോരുത്തരിൽ നിന്നും അവരുടെ കഴിവിനനുസരിച്ച്, ഓരോരുത്തർക്കും അവരുടെ ആവശ്യത്തിനനുസരിച്ച് എന്ന തത്വം ഏത് ബന്ധ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കമ്മ്യൂണിസം. വിറ്റാമിൻ ബി വണ്ണിൻ്റെ ശാസ്ത്രനാമം തയമിൻ. തയമിൻ എന്നത് വിറ്റാമിൻ ബി വൺ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെട്ട മലയാള കവി വള്ളത്തോൾ. ശബ്ദസുന്ദരൻ വള്ളത്തോൾ. കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളി. കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളി. കാന്തശക്തി വൈദ്യുത ശക്തിയാക്കി മാറ്റാമെന്ന് കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡെ. കാന്തശക്തി വൈദ്യുത ശക്തിയായി മാറ്റാമെന്ന് കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡെ. കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത് A R Raja Raja Varma. A R രാജരാജവർമ്മയാണ് കുമാരനാശാന്റെ നളിനി എന്ന കൃതിക്ക് അവതാരിക എഴുതിയത്. കുംഭമേള നടക്കുന്ന സ്ഥലങ്ങൾ ഹരിദ്വാർ, അലഹബാദ്, ഉജ്ജയിനി, നാസിക്. ഹരിദ്വാർ, അലഹബാദ്, ഉജ്ജയിനി, നാസിക് എന്നിവിടങ്ങളിലാണ് കുംഭമേള നടക്കുന്നത്. കൂനൻ കുരിശ് സത്യം കൂനൻ കുരിശ് സത്യം ഏത് വർഷത്തിൽ വർഷത്തിലാണ് നടന്നത്? എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന്. കൂനൻ കുരിശ് സത്യം എ ഡി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് നടന്നത്. കൃഷ്ണദേവരായരുടെ സദസ്സലങ്കരിച്ചിരുന്ന അഷ്ടദിഗ്ഗജങ്ങളുടെ തലവൻ അല്ലസാനി പെഡണ്ണ. കൃഷ്ണദേവരായരുടെ സദസ്സലങ്കരിച്ചിരുന്ന അഷ്ടദിഗ്ഗജങ്ങളുടെ തലവൻ അല്ലസാനി പെഡണ്ണ. ശൃംഗേരി മഠം സ്ഥാപിച്ചത് ശങ്കരാചാര്യരാണ്. ശൃംഗേരി മഠം സ്ഥാപിച്ചത് ശങ്കരാചാര്യർ. നായി തൊമ്മൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ക്രിസ്ത്യാനികൾ കേരളത്തിൽ വന്ന വർഷം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. നായി തൊമ്മൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം ക്രിസ്ത്യാനികൾ കേരളത്തിൽ വന്ന വർഷം എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. ഷാജഹാന്റെ ശവകുടീരം എവിടെയാണ്? ആഗ്ര. ഷാജഹാന്റെ ശവകുടീരം എവിടെയാണ്? ആഗ്രയിലാണ്. സപ്തശതകം രചിച്ച ശതവാഹന രാജാവ് ഹാലൻ. സപ്തശതകം രചിച്ച ശതവാഹന രാജൻ ഹാലൻ. സബർമതിയിലെ സന്യാസി എന്നറിയപ്പെടുന്നത് മഹാത്മാഗാന്ധിയാണ്.
ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് ഏതു രാജ്യക്കാരനാണ്? കൊളംബിയ. ഗബ്രിയേൽ ഗാർസിയ മാർക്കേസ് കൊളംബിയക്കാരനാണ്. സന്താന ഗോപാലൻ രചിച്ച ഭക്തകവി പൂന്താനം. പൂന്താനത്തിൻ്റെ കൃതിയാണ് സന്താന ഗോപാലം. സമതാ സ്ഥൽ ആരുടെ സമാധിയാണ്? ജഗ്ജീവൻ റാം. സമതാ സ്ഥൽ ആരുടെ സമാധിയാണ്? ജഗ്ജീവൻ റാം. സ്വർണത്തിൻ്റെയും വജ്രത്തിൻ്റെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. സ്വർണത്തിൻ്റെയും വജ്രത്തിൻ്റെയും നാട് എന്നറിയപ്പെടുന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. സ്വയം ചലിക്കാത്ത ജന്തു സ്പോഞ്ച്. സ്വയം ചലിക്കാത്ത ജന്തു സ്പോഞ്ച്. ഹരിത വിപ്ലവം ആരംഭിച്ചത് ഏതു രാജ്യത്താണ്? മെക്സിക്കോയിലാണ്. ഹരിത വിപ്ലവം ആരംഭിച്ചത് മെക്സിക്കോയിലാണ്. ഹരിത ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യം. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മഗ്നീഷ്യം. യർക്കാട് ഏതു സംസ്ഥാനത്തെ വിനോദസഞ്ചാര കേന്ദ്രമാണ്? തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ ഒരു സ്ഥലമാണ് യർക്കാട്. അവിടുത്തെ വിനോദസഞ്ചാര കേന്ദ്രമാണ്. തൈക്കാട് റെസിഡൻസിയുടെ മാനേജറായിരുന്ന നവോത്ഥാന നായകൻ തൈക്കാട് അയ്യ. തൈക്കാട് റെസിഡൻസിയുടെ റെസിഡൻസിയുടെ മാനേജറായിരുന്ന നവോത്ഥാന നായകൻ തൈക്കാട് അയ്യ ഗുരുവാണ്. യേശു ക്രിസ്തു ജനിച്ച വർഷം ബി സി നാല്. യേശു ക്രിസ്തു ജനിച്ച വർഷം ബി സി നാല്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയം. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. ലോങ് വാക്ക് ടു ഫ്രീഡം, സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഈ ദീർഘയാത്ര എന്ന ആത്മകഥ എഴുതിയത് Nelson Mandela. Long walk to freedom എന്ന ആത്മകഥ നെൽസൺ മണ്ടേലയുടെയാണ്. വേൾഡ് വൈ വെബ് അഥവാ വേൾഡ് വൈഡ് വെബ് അഥവാ ഡബ്ല്യു ഡബ്ല്യു ഇയുടെ വൈഡ് വെബ് പ്രവർത്തിക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിച്ച ശാസ്ത്രജ്ഞൻ ടിം ബെർണേഴ്സ് ലീ ആണ്. Tim Berners Lee. Kerala ദളിതൻ എന്ന ആശയം മുന്നോട്ട് വച്ച നവോത്ഥാന നായകൻ പൊയ്കയിൽ അപ്പച്ചനാണ്. കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ചത് നവോത്ഥാന നായകൻ പൊയ്കയിൽ അപ്പച്ചൻ. കേരളത്തിലെ ആദ്യത്തെ public public library Thiruvananthapuram public ലൈബ്രറിയാണ്. തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയാണ് കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് ലൈബ്രറി. കേരളത്തിലെ ആദ്യത്തെ മുസ്ലിം പള്ളി കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ആദ്യത്തെ ആയുർവേദ കോളേജ് തിരുവനന്തപുരം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഇരവികുളം. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയപ്പോൾ മുഖ്യമന്ത്രി ഇ കെ നായനാർ. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയപ്പോൾ മുഖ്യമന്ത്രി ഇ കെ നായനാർ. കേസരി പത്രത്തിൻ്റെ സ്ഥാപകൻ ബാലകൃഷ്ണപിള്ള. കേസരി പത്രത്തിൻ്റെ സ്ഥാപകൻ ബാലകൃഷ്ണപിള്ള. കോവൈ എക്സ്പ്രസ് ചെന്നൈയെ ഏതു നഗരവുമായി ബന്ധിപ്പിക്കുന്നു? കോയമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്നു. കോയ കോവൈ എക്സ്പ്രസ് ചെന്നൈ ടു കോയമ്പത്തൂരാണ്. കേണൽ ജോൺ മൺറോ തിരുവിതാംകൂറിലും കൊച്ചിയിലും റെസിഡന്റ് ആയത് ഏതു വർഷത്തിലാണ്? എ ഡി ആയിരത്തി എണ്ണൂറ്റി പത്ത്. എ ഡി ആയിരത്തി എണ്ണൂറ്റി പത്തിലാണ് കേണൽ ജോൺ മൺറോ തിരുവിതാംകൂറിലും കൊച്ചിയിലും റെസിഡന്റ് ആയത്. ഖേത്രി ഖനിയിൽ നിന്നും ഖേത്രി ഖനിയിൽ നിന്നും ലഭിക്കുന്ന ലോഹം ചെമ്പാണ്. ചെമ്പ് ലോഹം ലഭിക്കുന്നത് ഖേത്രി ഖനിയിൽ നിന്നുമാണ്, അഥവാ ഖേത്രി ഖനിയിൽ നിന്നും ചെമ്പാണ് ലഭിക്കുന്നത് എന്ന് ആലോചിച്ച് നോക്കുക. ഷോളാപ്പൂർ ഏത് വ്യാ വ്യവസായത്തിന് പ്രസിദ്ധമാണ്? പരുത്തി തുണി വ്യവസായത്തിന് പ്രസിദ്ധമാണ് ഷോളാപ്പൂർ. സോഡിയം വേപ്പർ ലാബ് ഏതു ലാബ് ക്ഷമിക്കണം, സോഡിയം വേപ്പർ ലാമ്പ് ഏതു നിറത്തിൽ പ്രകാശിക്കും? മഞ്ഞ നിറത്തിലാണ് സോഡിയം വേപ്പർ ലാമ്പ് പ്രകാശിക്കുക. സോ സോണിപട്ട് എന്ന സ്ഥലം ഏത് ഏത് എന്തിനാണ് പ്രസിദ്ധം? സൈക്കിൾ. സോണിപട്ട് എന്ന സ്ഥലം സൈക്കിളിനാണ് പ്രസിദ്ധമായിട്ടുള്ളത്. ഹോമിനിഡെ കുടുംബത്തിലെ വംശനാശ ഭീഷണി നേരിടാത്ത ഏക ജീവി മനുഷ്യനാണ്. ഹോമിനിഡെ കുടുംബത്തിലെ വംശനാശ ഭീഷണി നേരിടാത്ത ഏക ജീവി മനുഷ്യനാണ്. തപാൽ സ്റ്റാമ്പ് ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ട്. തപാൽ സ്റ്റാമ്പ് ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി ജി രാമചന്ദ്രനാണ്. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്ന ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത മലയാളി ജി രാമചന്ദ്രൻ. തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗരത്തിനെതിരെ ഒരുമിച്ച എതിർ രാജ്യങ്ങൾ അഹമ്മദ് നഗർ, ബീജാപ്പൂർ, ഗോൽക്കൊണ്ട, ബിദാർ. തളിക്കോട്ട യുദ്ധത്തിൽ വിജയനഗര സാമ്രാജ്യത്തിനെതിരെ ഒരുമിച്ച രാജ്യങ്ങൾ എതിർ രാജ്യങ്ങൾ അഹമ്മദ് നഗർ, ബീജാപ്പൂർ, ഗോൽക്കൊണ്ട, ബിദാർ. തകഴിയുടെ ഏത് നോവലാണ് ആദ്യമായി ചലച്ചിത്രമായത്? രണ്ടിടങ്ങഴി. രണ്ടിടങ്ങഴി. തിരുവനന്തപുരത്തിനടുത്തുള്ള അന്താരാഷ്ട്ര പ്രശസ്തിയാർജിച്ച വിനോദസഞ്ചാര കേന്ദ്രം കോവളമാണ്. തിരു തിരുവനന്തപുരത്തുള്ള അന്താരാഷ്ട്ര പ്രശസ്തിയാർജിച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ് കോവളം. അപ്പോൾ ഇരുന്നൂറോളം ജി കെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. വരുന്ന എൽ ഡി സി പരീക്ഷകൾക്കും അതുപോലെ തന്നെ tenth prelims, V F A, മറ്റ് പരീക്ഷകൾ അല്ലേ, police constable, C P O, fireman തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജി കെ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും വരാം. Thank you.